ഹലോ, ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ അൽഫാം ഉണ്ടാക്കിയാലോ? കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് അൽഫാം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്നിപ്പോൾ പെരി പെരി അൽഫാമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ പെരി പെരി അൽഫാം. അപ്പോൾ അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 ചിക്കനാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ ചിക്കൻ ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ മതി. അപ്പോൾ ഒരു ചിക്കൻ 4 പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ 8 പീസാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതുപോലെ നന്നായിട്ട് ചിക്കൻ വരഞ്ഞു കൊടുക്കണം കേട്ടോ, എന്നാലാണ് മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കുക. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അൽഫാം കണ്ടിട്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ജ്യൂസായിട്ടാണ് ഇരിക്കുക. അപ്പോൾ നമ്മുടെ അൽഫാം അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കനിലേക്ക് വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. 250 ml കപ്പിന് 1 കപ്പ് വിനാഗിരിയാണ് ചേർക്കുന്നത്. അതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ചിക്കനാണെങ്കിലും അത്ര തന്നെ വേണം കേട്ടോ. അപ്പോൾ വിനാഗിരി ചിക്കൻ്റെ മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം ചിക്കൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് ചിക്കന് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചിക്കൻ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഈ വെള്ളത്തിലേക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളക് ഇങ്ങനെ നെടുകെ കീറിയിട്ട് അറ്റം പിളർത്താതെ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് അത്യാവശ്യം എരിവൊക്കെ പിടിക്കും. അപ്പോൾ അങ്ങനെ ഞാനിവിടെ 5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ചിക്കനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് അൽഫാം നല്ല സോഫ്റ്റി ആയിട്ട് ജ്യൂസി ആയിട്ടും കിട്ടുക കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ പെരി പെരി ചിക്കൻ അൽഫാമാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ റെഡ് ചില്ലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉണക്കമുളക് 20 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് സോക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ 2 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ചിക്കൻ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പച്ചമുളകൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഈ വെള്ളം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കളഞ്ഞിട്ട് ചിക്കനെ മാത്രം എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചിക്കനുമേ ഉള്ള വെള്ളമൊക്കെ നമ്മളൊരു കോട്ടൺ തുണിയോ ടവലോ വെച്ചിട്ട് ഒപ്പി കളയണം. എന്നാലാണ് നമ്മുടെ മസാല തിമ്മ നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ നമുക്കിനി പെരി പെരി മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുള്ള മുളകുണ്ടല്ലോ, ഉണക്കമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള അതുപോലെ കൊത്തി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ചിക്കനാണ് എടുക്കുന്നത് വെച്ചാൽ സവാളയുടെ പകുതി എടുത്താൽ മതി. അതുപോലെ 2 ചെറിയ തക്കാളിയാണ്, വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. പിന്നെ ഒരു ചെറിയ തുടം വെളുത്തുള്ളി കേട്ടോ, ഒരു തുടം വെളുത്തുള്ളി കംപ്ലീറ്റ് ആയി എടുത്തിട്ടുണ്ട്. അതും ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ലപോലെ കഴുകിയിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതായത് നമ്മൾ ചിക്കൻ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് കണക്കാക്കിയിട്ട് ഒരു ചെറിയ കഷ്ണം ഒന്ന് ഇഞ്ചി ഒന്ന് എടുത്തിട്ട് കൊടുത്താൽ മതി. പിന്നെ 2 ചെറിയ നാരങ്ങയുടെ നീരും ചേർക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്ര സ്പൈസി ആയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, കുട്ടികൾക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ചത്. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് ചിക്കനുമ്മ നല്ല തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതിന് മുമ്പായി ഇതിലോട്ട് 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ മസാലയൊക്കെ ചിക്കനുമ്മ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ട് വെച്ചിരുന്നെങ്കിലും ഈ മസാലയിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അരക്കുന്ന സമയത്ത് വേണമെങ്കിലും ഉപ്പും ഓയിലും ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ഇനി നമ്മൾ ഈ ചിക്കനുമേ നമ്മുടെ ഈ പെരി പെരി മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ ചിക്കൻ, അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ട് കൈകൊണ്ട് തേച്ചാക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ചിക്കനിൽ ഈ മസാല പിടിക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, നമ്മുടെ മസാല കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ചിക്കനിൽ ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ ഒപ്പിയെടുത്ത് ചിക്കനെ ഡ്രൈ ആക്കിയിട്ട് മസാല തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ നമ്മുടെ പെരി പെരി മസാല ആക്കി കൊടുത്തിട്ടുണ്ട് ചിക്കനുമേ. ഇനി ഇത് നമ്മൾ 2 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനിയിപ്പോൾ 3-ഓ 4-ഓ മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ 2 മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്തത്. അപ്പോൾ ഓവനിലാണ് കേട്ടോ ചിക്കൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. 250 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓവന്. അപ്പോൾ നമ്മളതിലേക്ക് ഇനി ചിക്കൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 2 ചിക്കനും കറക്റ്റായിട്ട് ഒരു പ്രാവശ്യം തന്നെ ഗ്രില്ല് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ്റെ മുകളിൽ ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക, ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓവനിൽ ഇങ്ങനെ അൽഫാം ഉണ്ടാക്കിയാൽ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എളുപ്പമാണ് ഉണ്ടാക്കാനും. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് കനലിലൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിലും അൽഫാം ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിപ്പോൾ 1 മണിക്കൂർ വന്നിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ. ആദ്യം ഞാൻ 250 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്തു. അതിനുശേഷം പിന്നെ 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റുമാണ് കേട്ടോ. അപ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അൽഫാം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒട്ടും ആർട്ടിഫിഷ്യൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഉണക്കമുളകും മുളക് പൊടിയും മാത്രമാണ് ചേർത്തിട്ടുള്ളതും. അത് സാധാരണ മുളകാണ്, അല്ലാതെ കാശ്മീരി റെഡ് ചില്ലി പൗഡറൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം നല്ല പോലെ പുറമെ നല്ല പോലെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല പോലെ ഉൾവശമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ നമ്മൾ വിനാഗിരി വെള്ളത്തിലൊക്കെ 2 മണിക്കൂർ ഇട്ടത് കൊണ്ട് തന്നെ നല്ല ജ്യൂസി ആൻഡ് സോഫ്റ്റി ആയിട്ടാണ് ചിക്കൻ ഇരിക്കുന്നത്.
പിന്നെ അത്യാവശ്യം മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 മണിക്കൂർ വെച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 3-ഓ 4-ഓ മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ 2 മണിക്കൂർ വിനാഗിരി വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ചിക്കൻ സോഫ്റ്റ് ആവും. പിന്നെ ഉപ്പൊക്കെ പിടിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതൽ സമയമൊന്നും മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇനി അടിപൊളിയായി പെർഫെക്റ്റ് ആയിട്ട് പെരി പെരി ചിക്കൻ അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.